വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗം ദൈവാലയ ശുദ്ധീകരണത്തെക്കുറിച്ചാണ് വചനം നമ്മളോട് സംസാരിക്കുന്നത്. കാനായിലെ അടയാളത്തെക്കുറിച്ച് വിവരിച്ചതിന് ശേഷം യോഹന്നാൻ ശ്ലീഹ നമ്മളെ ദൈവാലയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യുവാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്ത് അടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? കച്ചവട സ്ഥലമായി മാറിയ ജെറുസലേം ദൈവാലയം ശുദ്ധീകരിച്ച ഈശോയോട് യഹൂദർ ചോദിക്കുന്ന ചോദ്യമാണിത്. ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും ഇടമാകേണ്ട വിശുദ്ധ സ്ഥലം കച്ചവട സ്ഥലമായി അധപ്പതിച്ചതിൽ സങ്കടപ്പെട്ട് ഈശോ അവിടെ ശുദ്ധീകരിക്കുകയാണ്. അതിൻ്റെ നന്മ കാണാതെയാണ് യഹൂദര് അവനെ ശകാരിക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് വരാം. ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നതിലെ നന്മ കാണാതെ ആര് ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന നന്മയെ നാം അംഗീകരിക്കാതിരുന്നിട്ടില്ലേ? ഇവിടെ കർത്താവിൻ്റെ കൂടെ 12 അപ്പസ്തോലന്മാരും ഉണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു അവസരം ഈശോ മിശിഹ ഒരു ബലപ്രയോഗത്തിനോ ശക്തിപ്രകടനത്തിനോ വേദിയാക്കുന്നില്ല. ഈശോ മിശിഹ ദേവാലയം വിശുദ്ധമായ സ്ഥലമാക്കി മാറ്റുവാൻ മാത്രമാണ് ശ്രദ്ധിച്ചത്. ചില സമയത്തെ നമ്മുടെയൊക്കെ പ്രവൃത്തികൾ ശുദ്ധീകരണമെന്ന വ്യാജേന ഒരു പ്രഹസനമായിട്ട് മാറുന്നില്ലേ? എൻ്റെ പ്രവൃത്തികൾ ശക്തിപ്രകടനത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും രീതിയിലേക്ക് മാറുന്നുണ്ടോ എന്ന് ധ്യാനിക്കുവാനായിട്ട് പരിശ്രമിക്കാം. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദൈവം വസിക്കുന്ന ഇടങ്ങളെല്ലാം പരിശുദ്ധമാണ്. അതൊരിക്കലും പണത്തിൻ്റെയോ ലാഭത്തിൻ്റെയോ ഇടങ്ങളാക്കരുത്. അവിടെ പ്രഥമവും പ്രധാനവുമായ സ്ഥാനം ദൈവത്തിന് തന്നെയായിരിക്കണം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ഹൃദയവും കുടുംബവും ഇടവകയുമൊക്കെ ഇതുപോലെയുള്ള ദൈവം വസിക്കുന്ന ഇടങ്ങളാണ്. അവിടുത്തെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്നത് ദൈവമാണോ എന്ന് ചോദിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു വലിയ സമയത്തിലൂടെ നാം കടന്നു പോവുക. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പ്രധാന ഇടം ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.